കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റുകൾ നടക്കുന്ന എറണാകുളം ജില്ലയിൽ, അതും നെടുമ്പാശ്ശേരി എയർപോർട്ടിന് തൊട്ടടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കേവലം ആറ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. അഞ്ച് സെൻറ്റ് മുതൽ ആവശ്യാനുസരണമുള്ള പ്ലോട്ടുകൾ ഈ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. ഈ മനോഹരമായ ഒറിജിനൽ കരഭൂമിയായ ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ചോദിക്കുന്ന വില സെൻറ്റിന് അഞ്ചേകാൽ ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. മാർക്കറ്റ്, സ്കൂൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, ബാങ്ക് എന്നീ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വീടുകൾ വെച്ച് താമസിക്കുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റിനും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടി കൂടിയാണ് ഇത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും വെറും ആറ് കിലോമീറ്ററും മെയിൻ ബസ് സ്റ്റോപ്പിലേക്ക് അറുന്നൂറ് മീറ്ററും അങ്കമാലിയിലേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരം. മെയിൻ റോഡിൽ നിന്ന് ടാറിംഗ് റോഡ് ആക്സസ് ആണ് ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റിലും അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നിന്ന് ഇൻറ്റേർണൽ റോഡ് കൊടുത്ത് നല്ല വീതിയുള്ള ഒരു റോഡ് ആക്സസ് ആണ് ഈ പ്ലോട്ടുകൾക്കെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. നിർദ്ദിഷ്ട ഡൽഹി പബ്ലിക് സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനും ഈ പ്രോപ്പർട്ടി വാങ്ങുന്നതിനും ഞങ്ങളുടെ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ മനോഹരമായ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്കും സ്വന്തമാക്കാവുന്നതാണ്.